മുഅല്ലിം ഡേയുടെ ഭാഗമായി ബഹുമാനപ്പെട്ട സമസ്ത നമ്മോട് നിർദ്ദേശിച്ച ഒരു കാര്യമാണ് പ്രാർത്ഥനാ സദസ്സ്. പതിനായിരക്കണക്കായ മദ്രസകളിൽ ഇന്ന് മുഅല്ലിം ഡേ ആയി ആചരിക്കാം. മുഅല്ലിം ഡേ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മദ്രസ അധ്യാപക ദിനമാണ്.
നമ്മുടെയൊക്കെ നാടിൽ ഈ സംവിധാനവുമായി സഹകരിക്കുകയും നമ്മുടെ മദ്രസയുടെ ഇപ്പോഴുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ അകമഴിഞ്ഞ് സഹായ സഹകരണങ്ങൾ നൽകിയ ഒരുപാട് ആളുകൾ വളരെ പ്രയാസങ്ങൾക്കിടയിലും ഇങ്ങനെയുള്ള ഒരു പരിപാടി വന്നപ്പോൾ കഴിവിൻ്റെ പരമാ പരിധിയിൽ നിന്നുകൊണ്ട് നന്നായി സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നമുക്ക് ദുആ ചെയ്യണം. അതുപോലെ നമ്മുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് ചെലവ് ഭക്ഷണമൊക്കെ നൽകുന്ന ആളുകൾ, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന പാവപ്പെട്ട ഉമ്മമാർ, അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയും അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യ ചെയ്യുകയും ചെയ്യുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കണം. അതുപോലെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ അൽ ഉസ്താദു യുർഷിദു ത്വാലിബ ഇലാ മാ ഹുവ നജാ, ആ കുട്ടിക്ക് രക്ഷ എവിടെയാണോ ആ രക്ഷയുടെ മാർഗത്തിലേക്ക് വഴി കാണിക്കുന്ന മാർഗദർശിയാണ് ഗുരു എന്ന് പറയുന്നത്.
നമ്മുടെയൊക്കെ സദർ ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ ഖത്തീബ് ഉസ്താദ്, മദ്രസയിൽ സേവനം ചെയ്യുന്ന മുഅല്ലിമീങ്ങൾ, അതുപോലെ നല്ലവരായ നമ്മുടെ നാട്ടുകാർ, കമ്മിറ്റിക്കാർ, അതുപോലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മളിപ്പോൾ ഒരുമിച്ച് കൂടിയത് നമുക്കെല്ലാവർക്കും അറിയാം, മുഅല്ലിം ഡേയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മുഅല്ലിം എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. ഒരു മനുഷ്യന്റെ ജനനം തൊട്ട് മരണം വരെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ കൃത്യമായി ബോധം ഉണ്ടാക്കുകയും ബോധ്യത്തോടുകൂടെ ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് നൽകുന്നത് നമ്മുടെ അധ്യാപകരാണ്. പ്രത്യേകിച്ച് മദ്രസയിലേക്ക് നാം എടുത്തു നോക്കുമ്പോൾ നമ്മുടെ മുഅല്ലിമീങ്ങൾ നമുക്ക് നേരിൻ്റെ ദിശാബോധം നൽകിക്കൊണ്ട് നമ്മെ നേർവഴിയിലേക്ക് നടത്താൻ വേണ്ടി നമുക്ക് വേണ്ടി വഴികാട്ടികളായി നമ്മുടെ മുന്നിലുണ്ട്. അവർ കാണിച്ച് തരുന്ന വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട്, ഈ ദുനിയാ ദുനിയാവിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ദുനിയാവ് മുഴുവനും ദുനിയാവിന്റെ ജീവിതകാലം മുഴുവനും നമ്മൾ ആ ദിശാബോധത്തോടു കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സഞ്ചരിച്ചു എത്തിച്ചേരാനിരിക്കുന്നത് ബർസഖിയായ ഒരു ലോകത്തേക്കും അവിടുന്ന് അവിടുത്തെ യാത്ര അവസാനിച്ചുകൊണ്ട് ആഖിറത്തിലേക്കുമാണ്. നമ്മുടെയൊക്കെ പാരത്രികമായ വിജയത്തിന് വേണ്ടിയാണല്ലോ നാം ഓരോരുത്തരും ജീവിക്കുന്നത്. മതമൂല്യത്തോടെ ജീവിക്കുന്ന ആളുകൾക്ക് മതബോധത്തോടു കൂടെ ജീവിക്കാൻ അവസരമൊരുക്കുക എന്നുള്ളതാണ് ഓരോ മുഅല്ലിമും നമുക്ക് കാണിച്ചു തരുന്ന മാർഗം. അപ്പൊ അത് ജീവിതത്തിൽ പകർത്താനുള്ള ശ്രമകരമായ ഉത്തരവാദിത്തം നാം ഓരോരുത്തരും ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഓരോ മുഅല്ലിം ഡേയിലും നമ്മൾ അതിന്റെ സന്ദേശമായി മനസ്സിലാക്കേണ്ടത്.